ഈ ഒരുമിച്ച് കൂടിയത് മുടിപ്പു സംയുക്ത ജമാഅത്തിന്റെ നേതാക്കളാണ്, അതുപോലെ ദേരളകട്ട സംയുക്ത ജമാഅത്തിന്റെയും നേതാക്കളാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഇന്ന് അസർ നിസ്കാരത്തിന്റെ ശേഷം മുടിപ്പു സംയുക്ത ജമാഅത്തിന്റെയും അതുപോലെ തന്നെ ദേരളകട്ട സംയുക്ത ജമാഅത്തിന്റെ ജന്റി മീറ്റിംഗ് ഇന്ന് നടന്നു. ഈ യോഗത്തിൽ മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകളെ മുമ്പ് നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ മുടിപ്പു സംയുക്ത ജമാഅത്തിന്റെയും ദേരളകട്ട സംയുക്ത ജമാഅത്തിന്റെയും ഖാളിയായി ഇന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാ ഇതേ വരുന്ന ഓഗസ്റ്റ് 18-ാം തീയതി മുടിപ്പിൽ വെച്ചുകൊണ്ട് വിപുലമായ ഒരു സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയെ ബൈഅത്ത് ചെയ്യുന്ന പരിപാടി നടക്കാനുണ്ട്. അള്ളാഹു താല അത് വിജയിപ്പിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാ. ഇനി രണ്ട് വാക്ക് ബഹുമാനപ്പെട്ട നമ്മളെ സംയുക്ത ജമാഅത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഉമർ സഖാഫി അവറുകൾ പറയും.
ഇൻഷാ അല്ലാ ഈ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ ബഹുമാനപ്പെട്ട ഖുറസ്തു സാദാത്ത് മരണപ്പെട്ട് അഞ്ചാം ദിവസം ഞങ്ങളിവിടെ സംയുക്ത ജമാഅത്ത് ഒരുമിച്ച് കൂടി സുൽത്താനുൽ ഉലമയെ ഖാദിയാക്കാൻ വേണ്ടി, അതായത് സുൽത്താനുൽ ഉലമയുടെ അഭിപ്രായ പ്രകാരം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ ബന്ധപ്പെടാൻ തീരുമാനിക്കുകയും അതനുസരിച്ച് ഉസ്താദ് അവറുകളെ നേരിട്ട് കാണുകയും ഉസ്താദ് ബൈഅത്തിന് വേണ്ടി സമ്മതിക്കുകയും ചെയ്തു. അത് ഇന്ന് എല്ലാ ദേരളകട്ട ജമാഅത്തുകാരെയും ഉൾപ്പെടുത്തി ഇവിടെ നിന്ന് പ്രഖ്യാപിച്ചു. ഇൻഷാ അള്ളാഹ് 18-ാം തീയതി വിപുലമായ നിലയ്ക്ക് ഒരു ഗ്രാൻഡ് സമ്മേളനം തന്നെ നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അള്ളാഹു വിജയിപ്പിക്കട്ടെ.
ആമീൻ. ഇൻഷാ അല്ലാ ഓഗസ്റ്റ് മാസം 18-ാം തീയതി മുടിപ്പു സംയുക്ത ജമാഅത്തിന്റെയും ദേരളകട്ട സംയുക്ത ജമാഅത്തിന്റെയും ജന്റിയായി മുടിപ്പിൽ വെച്ചുകൊണ്ട് മഹാനായ നമ്മുടെ നേതൃത്വം സുൽത്താനുൽ ഉലമ ഖാദി ബയ്യത്ത് ചടങ്ങ് നടക്കുമ്പോൾ നമ്മുടെ എല്ലാ മുഹിബ്ബീങ്ങളും പ്രവർത്തകന്മാരും ആ പരിപാടിയിലേക്ക് സംബന്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.
ചെയർമാൻ.
അസ്സലാമു അലൈക്കും. മുടിപ്പു സംയുക്ത ജമാഅത്തിന്റെ ഒരു 40-50ഓളം ജമാഅത്തിൽ മുടിപ്പു സംയുക്ത ജമാഅത്തിനും ഒരു 10-20 ജമാഅത്ത് ദേരളക്കട്ട സംയുക്ത ജമാഅത്തിനും നമ്മൾ മുടിപ്പു സംയുക്ത ജമാഅത്തായി മറ്റേ 18 താരീഖിന് ഖാദി ബയ്യത്താക്കാൻ ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു പ്രശ്നവുമില്ലാതെ നല്ല നിലക്ക് അതിന് ഒത്തു ഇന്ന് ഞങ്ങൾ വിജയത്തോട് അൽഹംദുലില്ലാ എല്ലാ അള്ളാഹുവിന് ആയിരം ആയിരം ശുക്ർ. ആ ഉസ്താദിനെ ഖാദിയാക്കാൻ വേണ്ടി ഞങ്ങൾ ആവേശത്തോടു കൂടി എല്ലാവരും ഒത്തൊരുമയിൽ ഞങ്ങൾ നിന്നിട്ടുള്ളൂ. അൽഹംദുലില്ലാ അത് വിജയിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങളൊക്കെ സഹായിക്കണം. അതിന്റെ ഒക്കെ മറ്റൊന്ന് എല്ലാവരും വന്നിട്ട് ആ പരിപാടിനെ വിജയിപ്പിക്കൊണ്ട് നിങ്ങളോട് അഭ്യർത്ഥിച്ചു.
സഖാഫി MP.
മതി.
മതി.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.